Various parts of the country. The strength is, your strength is below hundred, but this is uh, more than thousand or ten thousand people gathering here in the Jantar Mantar for their grievances. This is more than important uh, for this gathering. Already other speakers, see, inaugural speech by Shri E T Muhammad Basheer and also other M Ps uh, spoken here. I am also not going to details, but the, your issue is genuine and also very important. Your relatives are there in Qatar many of the years, but there, there is no releasement. Government of India and Qatar government had a treaty of the release of the Indians in Qatar jail, but it was not implemented. That is too long and delayed. So Government of India must come forward to implement this treaty and at the earliest our brothers and sisters to release from the jail in Qatar. We are believing that Qatar is a very sober country. Especially, they are very much cooperating with the government of India. Recently, Qatar Amir came to India and attended the function and meet the Prime Minister, their External Affairs Minister also. So we have a good relation with the, the country of Qatar. So if our government is seriously take up this matter with the Qatar government, definitely this matter will be solved. But unfortunately, our officials in External Affairs Ministry, as well as our embassy in Qatar, is not taking seriously. You have a strong complaint against the Qatar embassy because our ambassador and other officials in Qatar, they are not briefing to Government of India or Ministry of External Affairs their uh, situation in Qatar. That's why this matter is going delay. So our, my friends, M Ps already said here, we are collectively pressurized to Government of India during this parliament session. And also we have raised this matter in Lok Sabha and Rajya Sabha during this session. Very seriously we are going to raise this issue. So നിങ്ങളുടെ പ്രശ്നങ്ങൾ, അതിന്റെ ഗ്രാവിറ്റി ഞങ്ങൾ മനസ്സിലാക്കുന്നു. നിങ്ങളുടെ ഉറ്റവരും ഉടയവരുമായ ആളുകളാണ് വർഷങ്ങളായി ജയിലിൽ കിടക്കുന്നത്. അവർ പുറത്തു വരേണ്ടതും നിങ്ങൾക്കുടെ അടുത്തേക്ക് അവർ തിരിച്ചു വരേണ്ടതും നിങ്ങളുടെ കുടുംബത്തിനും നിങ്ങളുടെ ബന്ധുക്കൾക്കും മക്കൾക്കും എല്ലാം അത്യാവശ്യം. അതിനുവേണ്ട നടപടികൾ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മലയാളികളടക്കമുള്ള യു പിയിൽ നിന്നും പഞ്ചാബിൽ നിന്നും അടക്കമുള്ള ഖത്തർ ജയിലിൽ കഴിയുന്നവരുടെ ഏറ്റവും അടുത്ത ബന്ധുമിത്രാദികൾ ഇവിടെ വന്ന് ഈ ധർണ നടത്തുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ എത്ര പേർ ധർണയിൽ പങ്കെടുക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് ഈ വന്നിരിക്കുന്നവർ നൂറ് പേരാണെങ്കിൽ പോലും ഈ നൂറ് പേരുടെയും വിഷയമെന്ന് പറയുന്നത് കണ്ണീരിന്റെ, വേദനയുടെ, ദുഃഖത്തിന്റെ, പ്രയാസത്തിന്റെ ദിവസങ്ങളാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരെ ഒന്ന് കാണാൻ, അവരെ തിരിച്ചു വരാൻ, അവരുടെ മക്കളടക്കമുള്ള ബന്ധുമിത്രാദികളെ കാണാൻ നിങ്ങൾ എത്രയോ കാലമായി കാത്തിരിക്കുക. മറ്റൊരു പരിഹാരവും നടക്കാത്തത് കൊണ്ടാണ്, എല്ലാ പ്രതീക്ഷകളും നഷ്ടപ്പെട്ടപ്പോഴാണ് നിങ്ങൾ മൈലുകൾ താണ്ടി നമ്മുടെ രാജ്യത്തിന്റെ തലസ്ഥാനമായ ഡൽഹിയിലേക്ക് വന്നിരിക്കുന്നത്. ഈ ജന്തർ മന്ദറിൽ നിങ്ങൾ ഇന്ന് കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഇത്തരമൊരു സമരം നടത്തുന്നത്. ഈ സമരത്തിന് ഞങ്ങളുടെ മാത്രമല്ല, ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഈ സമരത്തിനുണ്ട് എന്ന് പ്രഖ്യാപിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ പ്രതിനിധി എന്ന പ്രതിനിധികൾ എന്ന നിലയിൽ പാർലമെന്റിനകത്തും പുറത്തും രാജ്യസഭയിലും ലോക്സഭയിലും ഞങ്ങൾ ഈ വിഷയം വളരെ ഗൗരവമായി ഉന്നയിക്കും. അതോടൊപ്പം തന്നെ പാർലമെന്റ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അംഗങ്ങളായിട്ടുള്ള കേരളത്തിൽ നിന്നുള്ള എം പിമാരോട് ഈ വിഷയം പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉന്നയിക്കാൻ പറയും. അതോടൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഇടപെടൽ, പാർലമെന്റ് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഇടപെടൽ ഈ വിഷയത്തിൽ ഉണ്ടാകാൻ ഞങ്ങൾ ആവശ്യമായ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉൾപ്പെടെയുള്ളവരെ കണ്ട് നിവേദനം നൽകുന്നതാണ്. തീർച്ചയായും മറ്റേതൊരു വിഷയത്തെക്കാൾ വളരെ ഗൗരവമുള്ള ഒരു വിഷയം നിങ്ങൾക്കറിയാം. നിമിഷപ്രിയ ഇവിടെ റിലീസുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അത് യാഥാർത്ഥ്യമായില്ല, യാഥാർത്ഥ്യമാകുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണ്. പല ശ്രമങ്ങൾ നടക്കുകയാണ്. പക്ഷേ ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ത്യയുമായി നല്ല ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഒരു രാജ്യമാണ് ഖത്തർ. ഖത്തർ അമീർ അടുത്ത കാലത്ത് ഇന്ത്യയിൽ വന്നിരുന്നു. ഇവിടെ പ്രധാനമന്ത്രിയായും ബന്ധപ്പെട്ട എക്സ് വിദേശകാര്യമന്ത്രിമാരൊക്കെ ചർച്ച ചെയ്ത. അതുകൊണ്ട് ഇന്ത്യയുമായി നല്ല ബന്ധം സ്ഥാപിച്ച് മുന്നോട്ട് പോകുന്ന ഖത്തർ തീർച്ചയായും ഈ വിഷയത്തിൽ നല്ലൊരു സമീപനം സ്വീകരിക്കുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ നമ്മുടെ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് ഈ ട്രീറ്റി, ഈ ഖത്തറും ഇന്ത്യയുമായി ഉണ്ടാക്കിയുള്ള കരാർ അത് നടപ്പാക്കി കിട്ടുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കേണ്ടത് ഖത്തറിലെ ഇന്ത്യൻ എംബസിയാണ്. പക്ഷെ ഇന്ത്യൻ എംബസിയുടെ ഭാഗത്തുനിന്ന് കാര്യമായ ആ നടപടികൾ ഉണ്ടാകുന്നില്ല എന്നുള്ള പരാതിയാണ് നിങ്ങൾക്കുള്ളത്. അത് ഞങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ്. എന്തായാലും നിങ്ങൾ ഡൽഹിയിലേക്ക് വന്ന ഈ വരവ് അത് വെറുതെ ആകില്ല എന്ന് ഈ അവസരത്തിൽ നിങ്ങൾക്ക് ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായും ഇതിന് പരിഹാരമുണ്ടാകും. പരിഹാരമുണ്ടാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ആത്മാർത്ഥതയോടുകൂടി ഞങ്ങൾ ഇടപെടും. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കും. അതിന് നിരന്തരമായി ഈ പാർലമെന്റ് സമ്മേളന കാലത്ത് വിദേശകാര്യമന്ത്രിയുമായും അതുപോലെ വിദേശകാര്യ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുമായും ഗൾഫ് കൺട്രീസ് അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റ് മിഡിൽ ഈസ്റ്റ് കൈകാര്യം ചെയ്യുന്ന വിദേശകാര്യ മന്ത്രാലയത്തിലെ ജോയിന്റ് സെക്രട്ടറി ഉണ്ട്. ഓരോ രാജ്യങ്ങളും മിഡിൽ ഈസ്റ്റിലെ ഓരോ രാജ്യങ്ങളുടെയും പ്രത്യേകം പ്രത്യേകം ജോയിന്റ് സെക്രട്ടറിമാർ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിലുണ്ട്. അതിൽ മിഡിൽ ഈസ്റ്റില് അവിടുത്തെ മിഡിൽ ഈസ്റ്റിന്റെ കാര്യങ്ങൾ നോക്കുന്ന ജോയിന്റ് സെക്രട്ടറിയെയും ഞങ്ങൾ കാണുന്നതാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകിക്കൊണ്ട് എല്ലാ എല്ലാ തലത്തിലുമുള്ള സമ്മർദ്ദം, എല്ലാ ഭാഗത്തും ആവശ്യമായ സമ്മർദ്ദം ചെലുത്തി ഈ നിങ്ങളുടെ ദുഃഖത്തിനും ദുരിതത്തിനും നിങ്ങളുടെ കണ്ണീരിന് തീർച്ചയായും നിങ്ങൾ ഒഴുക്കുന്ന കണ്ണീർ നിങ്ങളുടെ ഉറ്റവരും മക്കളാകാം, സഹോദരങ്ങളാകാം, ഭർത്താക്കന്മാരാകാം, പെൺമക്കളാകാം, അവരെ എത്രയും പെട്ടെന്ന് നാട്ടിൽ തിരിച്ചെത്തിച്ച് നിങ്ങളോടൊപ്പം താമസിക്കുന്നതിന് ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കണമെന്നുള്ള നിങ്ങളുടെ ആവശ്യം അത് യാഥാർത്ഥ്യമാക്കുവാൻ, അത് നടപ്പാക്കി കിട്ടാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ കേരളത്തിലുള്ള എം പിമാർ, പാർലമെന്റ് അംഗങ്ങൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിൽക്കുമെന്ന് ഒരിക്കൽ കൂടി ഉറപ്പ് നൽകിക്കൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.